എൻ്റെ പേര് Ambadi Vijayakumar. ഞാൻ താരാ ഷെവ്ചെങ്കോ നാഷണൽ യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്. അത് കീവിലാണ് സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത്. ഞാൻ ആലപ്പുഴയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇരുപത്തിനാലാം തീയതി അവിടെ ബോംബ് വീണതിന് ശേഷം ആകെ ഏഴ് ഏഴ് ദിവസത്തോളം ഞങ്ങൾ ബങ്കറിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ത്യൻ എംബസിയുടെ ഇത് വെച്ചിട്ടാണ് നമുക്ക് സ്ലോവാക്യൻ ബോർഡർ ഓപ്പണായി കിട്ടിയത്. അപ്പോൾ അവിടുന്ന് കീവിൽ നിന്ന് പോകുന്ന ലാസ്റ്റ് ട്രെയിനായിരുന്നു നമ്മൾ എടുത്തത്. ആ എടുത്തിട്ട് നമ്മൾ സ്ലോവാക്യൻ ബോർഡറിൽ ഇറാഖി എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അവിടുന്ന് പിന്നെ ബസ്സിലായിരുന്നു ബോർഡറിലോട്ടുള്ള ട്രാവൽ. അത് കഴിഞ്ഞ് പിന്നെ ബോർഡറിലാണെങ്കിൽ രണ്ട് കിലോമീറ്ററോളം നടക്കാനുണ്ട്. അവിടെ പെറ്റ്സിൻ്റെ പാസ്പോർട്ടും ഡോക്യുമെൻസും വാക്സിനേഷനും ഒക്കെ എൻ്റെ ഉള്ളതുകൊണ്ട് അവിടെ വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് പോയി. പിന്നെ പിന്നെ വന്നത് പിന്നെ വന്നത് നമ്മളെ ഫ്ലൈറ്റിൻ്റെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. എൻ്റെ ഫ്രണ്ടിന് ഇപ്പോഴും ഫ്ലൈറ്റ് കയറാൻ പറ്റിയിട്ടില്ല. കാരണം അവളുടെ കയ്യിൽ പൂച്ചയുണ്ട്. അവളുടെ ഒരു പ്രതിഭ നോർത്ത് ഇന്ത്യനാണ്. അപ്പോൾ അവളുടെ കയ്യിലൊരു പൂച്ചയുണ്ട്. പക്ഷേ അതിന് ഇതുപോലെ ഡോക്യുമെൻറ്റ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ വേറുള്ള സിറ്റുവേഷനിൽ ആർക്കും ഡോക്യുമെൻറ്റ്സോ പ്രോപ്പർ സാധനം എടുത്ത് പോകാൻ പറ്റത്തില്ല. പെട്ടെന്നായിരുന്നു എല്ലാ കാര്യങ്ങളും. അപ്പോൾ അവൾ ഇതുവരെ ഫ്ലൈറ്റ് കയറിയിട്ടില്ല. എൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും എൻ്റെ ബോർഡിംഗ് പാസ് അടിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ ബോർഡിംഗ് പാസ് കയ്യിൽ കിട്ടിയില്ലായിരുന്നു. അത് അണ്ടർ ഹോൾഡായിരുന്നു. എന്നിട്ട് പാസ്പോർട്ട് മാത്രമേ എൻ്റെ കയ്യിൽ തന്നുള്ളൂ. എപ്പോൾ എന്നിട്ട് ക്യാപ്റ്റൻ്റെ കയ്യിൽ നിന്ന് പെർമിഷൻ കിട്ടിയാൽ മാത്രമേ എനിക്ക് ബോർഡിംഗ് പാസ് കിട്ടത്തുള്ളായിരുന്നു. അപ്പോൾ ആ സമയത്ത് സ്ലോവാക്കിയയിലുള്ള എംബസീസും പിന്നെ അവിടെ കുറേ വോളണ്ടിയേഴ്സും ഉണ്ട്. അവർ നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ അവരാണ് ക്യാപ്റ്റനോട് സംസാരിച്ച് എന്നെ കൂട്ടിക്കൊണ്ടുപോയി ക്യാപ്റ്റനോട് സംസാരിച്ച് ക്യാപ്റ്റനിൽ നിന്ന് പെർമിഷൻ വാങ്ങിച്ച് ഇവളെ റവോ എന്നാണ് പേര്, ഇവളെ ക്യാബിനിൽ കയറ്റിയത്. പിന്നെ ഇവിടെ ഡൽഹി വന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ആകെ എയർ India ഫ്ലൈറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എയർ India ആൾക്കാരോട് ഞാൻ ചോദിച്ചു, ഇപ്പോൾ warzone ഇൽ നിന്ന് വരുമ്പോഴത്തേക്കും എൻ്റെ കയ്യിലാണെങ്കിൽ ഇതൊന്നുമില്ല, ഇവൾക്കുള്ള കേജോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ റിക്വസ്റ്റ് ചെയ്തു, ഇങ്ങനെ ബാഗിലാണെങ്കിലും ക്യാരി ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ സമ്മതിച്ചില്ല ഒട്ടും. അവർ പറഞ്ഞു അവർക്ക് കേജ് തന്നെ വേണം, കേജിലൂടെ അവർ കയറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ ഉള്ളൊരു വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് ഫ്രണ്ട്സ് ഇപ്പോഴും അവിടെ ഉണ്ട്, അവരും കയറി വരണം. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ നാട്ടിൽ എത്രയും പെട്ടെന്ന് എത്തണം, അച്ഛനമ്മയും കാണണം, അതാണിപ്പോൾ ഒരു ഏറ്റവും വലിയ ഇത്. അതിപ്പോൾ ഈ ഇങ്ങനത്തെ ഉള്ള ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് പെറ്റുള്ളതുകൊണ്ട് നമുക്കത് ബ്ലോക്കായിരിക്കുക. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല പെറ്റുള്ളതുകൊണ്ട്. ഇനിയിപ്പോൾ നാളെ ഒരു രണ്ട് ഫ്ലൈറ്റ്സ് ഉണ്ട്, അപ്പോൾ അതിന് നോക്കണം. അതിന് മുമ്പേ കേജ് വാങ്ങണം. ഒന്നാമത് നമ്മൾ എം ബി ബി എസിന് പഠിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എല്ലാ ജീവനും നമുക്ക് ഒരേപോലെയാണ്. അത് മൃഗമാണെങ്കിലും മനുഷ്യനാണെങ്കിലും നമുക്ക് ഒരേപോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇപ്പോൾ ഇവളെ വാങ്ങിച്ചിട്ട് ഒരു വർഷത്തോളം എൻ്റെ കൂടെ തന്നെയായിരുന്നു.
അപ്പോൾ എനിക്കത് ഒട്ടും തോന്നിയില്ല. നമുക്ക് അവിടെ വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിൻ ക്യാറ്റാണ്, ബാക്കിയുള്ള ക്യാറ്റിനെ പോലെ എല്ലാ ഫുഡും കഴിക്കത്തില്ല. ഇത് അതിന് കൊടുക്കുന്ന ഒരു പ്രത്യേകതരം pet ഫുഡുണ്ട്, cat ഫുഡുണ്ട്, അത് മാത്രമേ ഇത് കഴിക്കത്തുള്ളൂ. അപ്പോൾ അതിന് തന്നെത്താനെ പോയി ഫുഡ് എടുത്ത് കഴിക്കാനോ തന്നെത്താനെ എടുക്കാനോ തന്നെത്താനെ ഫുഡ് കണ്ടുപിടിക്കാനോ തന്നെ അറിയത്തില്ല. നമ്മൾ കൊടുത്താൽ മാത്രമേ ഇത് കഴിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇതിനെ ഉപേക്ഷിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇത് മാക്സിമം രണ്ടോ മൂന്നോ ദിവസത്തിനകം ഇത് മരിച്ചു പോകും. അപ്പോൾ അങ്ങനെ തോന്നിയില്ല. അപ്പോൾ ഇവളെ ഇവളെ കൊണ്ടേ എന്തായാലും വരത്തുള്ളൂ എന്ന് അത് ആദ്യമേ തന്നെ ഉറപ്പിച്ചൊരു കാര്യമാണ്. അത് ഞാൻ മാത്രമല്ല, അവിടെ പെറ്റ്സുള്ള എല്ലാവരും, അത് ആരാണേലും അവിടെ പെറ്റ്സിനെ വിട്ടിട്ട് പോകത്തില്ല അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ.